ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകുന്ന 52-ാമത് സ്നേഹവീടിന്റെ ശിലാസ്ഥാപനം മുത്തോലിയിൽ നടന്നു. മരിയസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് ശിലാസ്ഥാപനം നിർവഹിച്ചു. സ്നേഹദീപം ഭവന പദ്ധതി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെ ഉദാത്ത മാതൃകയാണെന്ന് മരിയസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് പറഞ്ഞു. ഭവനരഹിതരായ നൂറുകണക്കിന് ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരിൽ അർഹതപ്പെട്ടവരെ കണ്ടുപിടിച്ച് അവർക്ക് വാസയോഗ്യമായ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവൃത്തി ഏറെ മൂല്യമുള്ള പ്രവർത്തനമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സന്തോഷ് ജോർജ് കുളങ്ങര നേതൃത്വം നൽകുന്ന സഫാരി ചാനലാണ് 52-ാം വീട് നിർമ്മിക്കുന്നതിന് 4 ലക്ഷം രൂപ സ്നേഹദീപം മുത്തോലിക്ക് നൽകുന്നത്. സ്നേഹദീപത്തിന്റെ 38-ഉം 48-ഉം വീടുകൾ നിർമ്മിക്കുന്നതിന് സഫാരി ചാനൽ 4 ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. മുത്തോലി സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ കുര്യൻ വരിക്കമാക്കൽ വെഞ്ചരിപ്പ് നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സെബാസ്റ്റ്യൻ പുരയിടം, സ്നേഹദീപം ഭാരവാഹികളായ കെ സി മാത്യു കേളപ്പനാൽ, സോജൻ വാരപ്പറമ്പിൽ, ഹരിദാസ് അടിമത്തറ, അവിനാഷ് വലിയമംഗലം, ജേക്കബ് മഠത്തിൽ, മാത്തുക്കുട്ടി നരിക്കാട്ട്, ജോർജ് ആന്റണി കാനാട്ട്, ജോയി കുന്നപ്പള്ളിയിൽ, റോമി ഞാറ്റുകാലക്കുന്നൽ, സണ്ണി കോയിപ്പുറം എന്നിവർ പ്രസംഗിച്ചു.